പകർച്ചവ്യാധി ഭീഷണി ഉയർത്തി കൊതുക് ശല്യം വർദ്ധിക്കുന്നു. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലാണ് കൊതുക് ശല്യം വർദ്ധിച്ചിരിക്കുന്നത്. കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് കൊതുക് ശല്യം വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം. ഇടവിട്ടുള്ള മഴയും വെയിലും കൊതുകുകളുടെ സാന്ദ്രത മുൻപെങ്ങുമില്ലാത്ത വിധം ഉയർത്തുവാൻ കാരണമായി. വീടുകളിൽ കിടന്നുറങ്ങുവാൻ പോലും കഴിയാത്ത വിധം പലയിടത്തും കൊതുക് ശല്യം വർദ്ധിക്കുകയാണ്. മലയോര മേഖലയിലെ ജനങ്ങളെയാകെ പകർച്ചവ്യാധി ഭീഷണി പരത്തിയാണ് കൊതുകുകളുടെ വർധന. തോട്ടം മേഖലയോട് ചേർന്ന് താമസിക്കുന്നവരാണ് ഇതുമൂലം ഏറെ ബുദ്ധിമുട്ടുന്നത്. പ്രത്യേകിച്ച് റബ്ബർ കൈതത്തോട്ടങ്ങളോട് ചേർന്ന് താമസിക്കുന്നവർ. വെട്ടാതെ കിടക്കുന്ന റബ്ബർ തോട്ടത്തിലെ ചിരട്ടകളിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്ന സ്ഥിതിയുണ്ട്. കൈതത്തോട്ടങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. കൈതപ്പോളകളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം കൊതുകുകൾ വളരുവാനുള്ള സാഹചര്യം ഇടയാക്കുന്നു. വീടുകളിൽ നിന്നും വലിച്ചെറിയുന്ന പാത്രങ്ങളും കുപ്പികളിലുമെല്ലാം വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെറ്റ് പെരുകുന്ന സാഹചര്യമാണ് ഉള്ളത്. കൊതുകുകൾ വർദ്ധിക്കുന്നത് ഡെങ്കിപ്പനി പോലെയുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുവാനും പടർന്നു പിടിക്കുവാനും ഇടയാകുമെന്ന ആശങ്കയാണ് വർദ്ധിക്കുന്നത്.
ഈ വർഷം വേനൽ മഴ മഴ വളരെ മുൻപേ എത്തി. വേനൽ മഴ വളരെ മുൻപേ എത്തിയപ്പോൾ മുണ്ടക്കയം പോലെയുള്ള പ്രദേശം തികച്ചും ഒരു കാർഷിക മേഖലയാണ്. ഇന്ന് ഈ നാട് വളരെയേറെ പ്രതിസന്ധി നേരിടുന്ന ആരോഗ്യമേഖലയിലെ വലിയൊരു പ്രശ്നം ഇന്ന് കൊതുകിൻ്റെ വ്യാപനമാണ്. നമ്മൾക്കറിയാം, നമ്മുടെ ഈ കാർഷിക മേഖലയിൽ റബ്ബറാണ് പ്രധാന ഒരു കൃഷി. അതുപോലെ ഇടവിളയായി നമ്മൾ കൈതയും കൃഷി ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കൃഷിയിടങ്ങളിലും കൊതുകിന് പെറ്റുപെരുകുവാനുള്ള സാഹചര്യങ്ങൾ വളരെ മുൻപിലാണ്. പ്രത്യേകിച്ച് റബ്ബർ മേഖലകളിൽ ടാപ്പിംഗ് ഇല്ലാത്തതുകൊണ്ട് റബ്ബർ ചിരട്ടകളിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ആ വെള്ളത്തിൽ കൊതുക് പെട്ടെന്ന് പെറ്റുപെരുകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കൈതത്തോട്ടങ്ങളിൽ കൈതകൃഷിയുടെ കൂ കവിളിൽ വെള്ളം കെട്ടുകയും അവിടെയും കൊതുകിൻ്റെ വ്യാപനം കൂടുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, ഇത് ഇന്ന് ആരോഗ്യ മേഖലയിൽ വലിയൊരു പ്രതിസന്ധി, ഒരു പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വേനൽ മഴ വളരെ മുൻകൂട്ടി എത്തിയതുകൊണ്ട് അതിനുള്ള മുന്നൊരുക്കങ്ങളൊന്നും നമുക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. ഇത് ഒരു ഗൗരവമായ ഒരു കാര്യമായി മനസ്സിലാക്കിക്കൊണ്ട് കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കർമാരും ഒക്കെ രംഗത്ത് വരേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിൻ്റെ അടിയന്തര ഒരു ശ്രദ്ധ ഈ മേഖലയിൽ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
കൊതുകുകൾ ഇത്രയേറെ പെരുകിയിട്ടും ഇവയെ നശിപ്പിക്കുവാൻ ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. മഴക്കാലം ആരംഭിക്കുവാൻ ഇനി ഒരു മാസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. മുൻപ് മഴക്കാലപൂർവ്വ ശുചീകരണമൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ ഇത്തവണ ഇതിനെപ്പറ്റി ചിന്തിക്കുവാൻ പോലും തുടങ്ങിയിട്ടില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഈ വർഷം നേരത്തെ വേനൽ മഴ ലഭിച്ചു. ഇതോടെ ഇപ്പോൾ കൊതുക് ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൊതുകുകൾ വർദ്ധിക്കുമ്പോൾ ഇവയെ നശിപ്പിക്കുവാൻ ഫോഗിംഗ് അടക്കം നടത്താറുണ്ടെങ്കിലും ഇക്കുറി ഇതൊന്നും ഉണ്ടായിട്ടില്ല. News bureau, Mundakayam.